രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ മുമ്പെങ്ങുമില്ലാത്ത വിധം ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഓടി നടന്ന് നിലവാരമില്ലാത്ത വർഗീയ വർത്തമാനം പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം രാജ്യത്തെ വിരമിച്ച മുതിർന്ന രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ അടങ്ങുന്ന ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് എന്ന കൂട്ടായ്മ പുറത്തുവിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിശകലന റിപ്പോർട്ടാണ്. മോദിയുടെ കാലത്ത് തന്നെ CBIയുടെ ഡയറക്ടറായിരുന്ന എം നാഗേശ്വര റാവു എന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടിയാണ് ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവിൻ്റെ BJPയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതുപ്രകാരം BJPക്ക് നേടാനാവുന്നത് 227 സീറ്റുകളാണ്. എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷത്തിന് 45 സീറ്റ് അകലെയാണ് bjp നിൽക്കുന്നത് എന്ന്. ±10 എന്ന മാർജിനൽ എറർ കൂടി നൽകിക്കൊണ്ടാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്തെ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും CBIയുടെ ഭാഗമായിരുന്ന ആളുകളുമൊക്കെ പങ്കാളികളായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ കണ്ടെത്തലാണ് ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് അവരുടെ ഫോർകാസ്റ്റ് എന്ന നിലയിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ 227 സീറ്റ്, അതായത് 10 സീറ്റിന്റെ മാർജിനൽ എറർ എന്ന് പറയുമ്പോൾ 217 മുതൽ 237 വരെ. അപ്പോൾ bjp കേവല ഭൂരിപക്ഷത്തിനും വളരെ അകലെയാണ് നിലവിലുള്ളത് എന്ന ഈ രാജ്യത്തിന്റെ കൃത്യമായ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ടാണ് മുൻ CBI director പങ്കുവച്ച ഈ വിശകലന റിപ്പോർട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ കൂടി അറിവിലേക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. bjp ഭയപ്പെടുന്നത് ഇതിനെ തന്നെയാണ്. നമുക്ക് ഓരോ സംസ്ഥാനങ്ങളായി ആ സർവേയിൽ പറയുന്ന കണക്കുകൾ എങ്ങനെയാണ്, BJPക്ക് കിട്ടാനുള്ള സീറ്റുകളെ കുറിച്ചാണ് അവർ പറയുന്നത്. BJPയുടെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. അക്ഷരമാലാക്രമത്തിൽ തന്നെ നമുക്കത് പരിശോധിക്കാം. ഇപ്പോൾ ആൻഡമാൻ നിക്കോബാർ, അവിടെ ഒരു സീറ്റാണുള്ളത്, അവിടെ bjp ജയിക്കില്ല എന്നാണ്. BJPക്ക് അവിടെ നിന്ന് 0 സീറ്റ് എന്നാണ് ഈ ഫോർകാസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. ആന്ധ്രാപ്രദേശിൽ 25-ൽ ഒരു സീറ്റ് BJPക്ക് കിട്ടും എന്നുള്ളതാണ്. അവിടെ സഖ്യകക്ഷിയായിട്ടാണ് മത്സരിക്കുന്നത്. TDPക്കും ജനസേന പാർട്ടിക്കും സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ BJPക്ക് കിട്ടാനുള്ള സീറ്റുകളുടെ എണ്ണം എത്രയെന്ന് മാത്രമാണ് പറയുന്നത് സഖ്യകക്ഷികളായി മത്സരിക്കുന്നയിടത്തും. അരുണാചലിൽ 2-ൽ 1. അസമിൽ 14 സീറ്റുകളിൽ 11 ഇടത്താണ് bjp മത്സരിക്കുന്നത്. അതിൽ 6 സീറ്റിൽ bjp വിജയിക്കും എന്നാണ് ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടുന്നത്. ബീഹാറിൽ 40 സീറ്റുകളിൽ 17 ഇടത്ത് bjp മത്സരിക്കുന്നു. BJPക്ക് ഒറ്റയ്ക്ക് അവിടെ 10 സീറ്റുകൾ നേടാനാകും എന്നത് പറയുന്നു. ചണ്ഡീഗഡിൽ ഒരു സീറ്റ്, അവിടെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് മനീഷ് തിവാരിയാണ് മത്സരിക്കുന്നതെങ്കിലും ആ സീറ്റ് bjp ജയിക്കും എന്ന് തന്നെയാണ് ഈ സർവേ റിപ്പോർട്ട് പറയുന്നത്. ദാദ്ര നഗർ ദാമൻ ദിയു 2 സീറ്റുകളാണ്, അതിൽ ഒരെണ്ണം bjp വിജയിക്കും. ഡൽഹിയിലെ 7 സീറ്റുകളിൽ 3 എണ്ണം മാത്രമേ വിജയിക്കാനാകൂ എന്നതാണ് ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവിൻ്റെ കണ്ടെത്തൽ. അത് ഒരു അതിശയോക്തിയൊന്നുമല്ല. ഡൽഹിയുടെ ഇപ്പോഴത്തെ സാഹചര്യം BJPക്ക് വലിയ നഷ്ടം അവിടെ ഉണ്ടാകും എന്ന സൂചന നൽകുന്നത് തന്നെയാണ്. ഗോവയിലേക്ക് വരുമ്പോൾ 2-ൽ 1. ഗുജറാത്തിൽ 26-ൽ 20 സീറ്റ് മാത്രമേ BJPക്ക് നേടാനാകൂ എന്നതാണ്. അത് ഒരല്പം അതിശയോക്തിയായി തോന്നാമെങ്കിലും വടക്കൻ ഗുജറാത്തിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുന്നവർക്ക് അവിടെ BJPക്ക് വലിയ തിരിച്ചടിയേറ്റിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ടി വരും. അത് കോൺഗ്രസിന് സീറ്റുകളായി കൺവേർട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് പ്രസക്തമാകുന്നത്. പക്ഷേ അവിടെ ക്ഷത്രിയരുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന BJPക്കെതിരായ വലിയ വികാരം പോലും ഈ വടക്കൻ ഗുജറാത്തിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. ആനന്ദ് പോലെ ബറൂച്ച് പോലെയുള്ള മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അനുകൂലമായ, AAPക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള പോസ്റ്റ് പോൾ അനാലിസിസുകൾ വരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് ഈ ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പാണ് അവരുടെ ഈ ഫോർകാസ്റ്റ് വന്നത്. അതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷിക്കുന്നത് 20 സീറ്റുകൾ അവിടെ BJP നേടും എന്നതാണ്. ഹരിയാനയിൽ 10-ൽ 6 സീറ്റ് BJP നേടുമെന്നുള്ളതാണ്. ഹരിയാനയിൽ congress 6 സീറ്റുകളിൽ വരെ ജയിക്കാമെന്ന് കണക്ക് കൂട്ടുന്നുണ്ടെങ്കിലും അവിടെ 4 സീറ്റിൽ മാത്രമേ അവർക്ക് ജയിക്കാനാകൂ. 6 എണ്ണത്തിൽ ഇപ്പോഴും കഴിഞ്ഞ തവണ 10 നേടിയതാണ്, പക്ഷേ ഇത്തവണ 6 സീറ്റേ നേടാനാകൂ എന്നുള്ളതാണ്. BJPക്ക് തന്നെ ഒരു മുൻതൂക്കം നിലനിൽക്കുന്നുണ്ട് എന്ന് ഈ റിപ്പോർട്ട് പറയുകയാണ്. ഹിമാചൽ പ്രദേശിൽ 4-ൽ 2, ജമ്മു കാശ്മീരിലെ 5 സീറ്റുകളിൽ 2 എണ്ണത്തിൽ BJPക്ക് ജയിക്കാനാകും. ജാർഖണ്ഡിലെ 14-ൽ 12 സീറ്റിൽ മത്സരിക്കുന്ന BJPക്ക് 6 സീറ്റുകളിലേ ജയിക്കാനാകൂ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ അവിടെ ഒരു ക്ലീൻ സ്വീപ്പിന് സമാനമായ കുതിപ്പ് നടത്തിയതാണ്. പക്ഷേ ഇക്കുറി അങ്ങനെ സംഭവിക്കില്ല. അവിടെ 6 സീറ്റുകളിലേ ജയിക്കാനാകൂ. ഹേമന്ത് സോറന്റെ അറസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്ന വലിയ വികാരം ജാർഖണ്ഡിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് മറ്റ് പ്രീപോൾ അനാലിസിസുകളെല്ലാം നൽകുന്ന സൂചന. ജാർഖണ്ഡിൽ അടുത്ത ഘട്ടം മുതലാണ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. കർണാടകയിൽ 28-ൽ 25 സീറ്റിൽ മത്സരിക്കുന്ന BJPക്ക് 12 സീറ്റിലേ വിജയിക്കാനാകൂ എന്നാണ് ഈ സർവേ പറയുന്നത്. അവിടെ 20 സീറ്റുകൾ വരെ congress പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത്രയൊന്നും വലിയ പ്രകടനം congress നടത്താനുള്ള സാധ്യതയില്ല. 12 സീറ്റുകൾ വരെ BJP നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മറ്റ് പല സർവേകളും പോലെ ഈ സർവേയും ചൂണ്ടിക്കാട്ടുന്നത്. BJPക്ക് ഒരുപക്ഷെ 15 സീറ്റുകൾ വരെ നേടാനുള്ള ഒരു സാഹചര്യം കർണാടകയിലുണ്ട്. പക്ഷേ ഈ പ്രജ്വൽ രേവണ്ണയുടെ വിഷയമൊക്കെ വന്നതോടുകൂടി അത് മെല്ലെ താഴേക്ക് പോയിട്ടുണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നതിനിടയിലാണ് 12 സീറ്റുകൾ വരെ എന്ന പ്രവചനവുമായി ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് മുന്നോട്ട് വരുന്നത്. കേരളത്തിലേക്ക് എത്തുമ്പോൾ BJPക്ക് 20-ൽ 1 സീറ്റും നേടാനാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ലഡാക്ക് വലിയ വിവാദങ്ങൾ, അവിടെ സ്ഥാനാർത്ഥി മാറ്റിയതിലേക്ക് പ്രശ്നങ്ങളുണ്ട്. ചൈനയുടെ അധിനിവേശവുമായി ബന്ധപ്പെട്ട് അവിടെ പൊതുപ്രവർത്തകർ നടത്തുന്ന വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ആ സീറ്റ് BJPക്ക് നിലനിർത്താനാകുമെന്ന് ഈ റിപ്പോർട്ട് പറയുകയാണ്. ലക്ഷദ്വീപിലെ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിനോടൊപ്പമായിരിക്കും. മധ്യപ്രദേശിൽ 29-ൽ 26 സീറ്റും BJPക്കൊപ്പമായിരിക്കും. 3 സീറ്റ് മാത്രമാണ് അവിടെ കോൺഗ്രസിന് ഈ സർവേ പ്രവചിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 48-ൽ 28 സീറ്റുകളിൽ മത്സരിക്കുന്ന BJPക്ക് 10 സീറ്റുകളെ ജയിക്കാനാകൂ എന്നുള്ളതാണ്. ഈ 3 ഘട്ടങ്ങൾ കഴിയുമ്പോൾ അത് ശരിയാണ് എന്ന സൂചനകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഘട്ടത്തിൽ, മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന 11 എണ്ണത്തിൽ പൂനെയിൽ മാത്രമാണ് BJPക്കും സഖ്യകക്ഷികൾക്കും വിജയപ്രതീക്ഷ 100% വച്ചു പുലർത്താൻ കഴിയുന്നത് എന്നുള്ളതാണ് അവിടുത്തെ പോസ്റ്റ് പോൾ അനാലിസിസുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു വലിയ തിരിച്ചടി BJPക്കും സഖ്യകക്ഷികൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർ പ്രതീക്ഷിച്ചതുപോലെ ശിവസേനയുടെയും അജിത് പവാർ വിഭാഗത്തിൻ്റെയും വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുന്നില്ല എന്ന പച്ച പരമാർത്ഥം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഈ 10 സീറ്റിലെ BJP ഒതുങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന പ്രവചനത്തിൻ്റെ പ്രധാന അടിസ്ഥാനം. മണിപ്പൂരിൽ 2-ൽ 1 സീറ്റ് BJP നേടുമെന്നാണ് പറയുന്നത്. അവിടെ ഒരു സീറ്റിലാണ് BJP മത്സരിക്കുന്നത്. ഒരിടത്ത് പേടിച്ച് മത്സരിക്കുന്നില്ല. അവർ പിന്തുണ കൊടുക്കുന്ന NPFന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ BJP മത്സരിക്കുന്ന ആ ഒരു സീറ്റ് അവിടെയാണ് ആയുധധാരികൾ വന്ന് ബൂത്തൊക്കെ പിടിച്ചെടുത്തതും വോട്ട് ചെയ്യാൻ വന്ന സ്ത്രീകളെ അടിച്ചോടിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടത്. മേഘാലയയിലും മിസോറാമിലും നാഗാലാൻഡിലും 4 സീറ്റുകളാണ് ഈ മൂന്നിടത്തുമായുള്ളത്. അതിലൊരെണ്ണം പോലും BJPക്ക് നേടാനാകില്ല. ഒഡീഷയിൽ 21-ൽ 9 സീറ്റ് BJPക്ക് നേടാനാകുമെന്ന് പറയുന്നു. പുതുച്ചേരിയിലെ ഏക സീറ്റ് congress ആയിരിക്കും ജയിക്കുക എന്ന് ചൂണ്ടിക്കാട്ടുന്നു. പഞ്ചാബിൽ 13-ൽ 2 സീറ്റുകൾ BJPക്ക് നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായി ഈ 13ഉം വീതിച്ചെടുക്കുമെന്നാണ് ഒട്ടുമിക്ക പ്രീപോൾ സർവേകളും പറഞ്ഞിരുന്നത്. എങ്കിലും BJPക്ക് 2 സീറ്റിൽ ജയിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ട് എന്നാണ് ഈ ഫോർകാസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. രാജസ്ഥാനിൽ 25-ൽ 20 സീറ്റും BJP ജയിക്കുമെന്നുള്ളതാണ്. congress അവിടെ 12 സീറ്റുകൾ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുരുങ്ങിയത് 8 സീറ്റുകൾ ജയിക്കാനാകുമെന്ന് ഈ പോളിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള വിലയിരുത്തലുകളിൽ congress പ്രത്യാശ പ്രകടിപ്പിക്കുമ്പോഴും പരമാവധി 5 സീറ്റ് മാത്രമേ കോൺഗ്രസിന് നേടാനാകൂ, 20 സീറ്റുകളും BJPക്കായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. സിക്കിമിലെ ഏക സീറ്റ് BJPക്ക് ജയിക്കാനാകില്ല. തമിഴ്നാട്ടിലെ 39-ൽ 1 സീറ്റ് പോലും നേടാനാകില്ല എന്ന് വ്യക്തമാക്കുന്നു. തെലങ്കാനയിലേക്ക് എത്തുമ്പോൾ 17-ൽ 5 സീറ്റ്, കഴിഞ്ഞ തവണത്തെ 4 എന്നുള്ളത് ഒരു സീറ്റ് അധികം നേടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്നാണ് ഈ ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടുന്നത്. ത്രിപുരയിലെ 2 സീറ്റുകളിൽ ഒരെണ്ണത്തിലേ ജയിക്കാനുള്ള സാധ്യതയുള്ളൂ എന്ന് പറയുന്നു. ഉത്തരാഖണ്ഡിലേക്ക് വരുമ്പോൾ ഉത്തരാഖണ്ഡ് BJP clean sweep നടത്തുമെന്ന് കരുതുന്ന ഇടമാണ് എങ്കിലും അവിടെ കോൺഗ്രസിന്റെ ശക്തമായ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 5-ൽ 3 എണ്ണമേ BJPക്ക് നേടാനാകൂ എന്നുള്ളതാണ്. രണ്ടിടത്ത് കടുത്ത പോരാട്ടം നടക്കുന്നുണ്ട് എന്ന്. ഉത്തർപ്രദേശിലാണ് BJP 80-ൽ 75 സീറ്റുകൾ വരെ ഉറപ്പായും പ്രതീക്ഷിക്കുന്ന ഇടത്ത് കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് ആദ്യ 3 ഘട്ടങ്ങൾ തെളിയിച്ചിരിക്കുന്നു. 3 ഘട്ടങ്ങളിൽ ഒപ്പത്തിനൊപ്പമുള്ള പോരാട്ടമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവചനമാണ് ഈ ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവും നടത്തിയിരിക്കുന്നത്. 80-ൽ 50 സീറ്റുകളാണ് BJPക്ക് പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ 64 സീറ്റായിരുന്നു. അതിൽ 14 സീറ്റുകളുടെ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 50-ൽ വന്ന് നിൽക്കും. പരമാവധി 55 സീറ്റുകൾ വരെയൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPക്ക് കിട്ടാനിടയുള്ളൂ എന്ന സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെ അമിത്ഷായും നദ്ദയും ഒക്കെ അവിടെ ഓടി നടന്ന് യോഗങ്ങൾ വിളിക്കുന്നുണ്ട്.
നേതൃയോഗങ്ങൾ, അസാധാരണമായ യോഗങ്ങൾ വിളിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിലേക്ക് വരുമ്പോൾ 42-ൽ 20 സീറ്റ് BJPക്ക് നേടാനാകുമെന്നാണ് ഇത് പറയുന്നത്. കഴിഞ്ഞ തവണ 18 ഉണ്ടായിരുന്നുള്ളൂ, 2 സീറ്റിൻ്റെ നേട്ടമുണ്ടാകും. BJP ഒരുപക്ഷെ ഒറ്റയക്കത്തിലേക്ക് അവിടെ പോകാനിടയുണ്ട് എന്നുള്ള പ്രതീക്ഷ ഇന്ത്യ സഖ്യം പ്രകടിപ്പിക്കുമ്പോഴും ചില സർവേകളെങ്കിലും അത് ചൂണ്ടിക്കാട്ടുമ്പോഴും ഈ ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് പറയുന്നത് 18 എന്നുള്ളത് 20ആക്കി ഉയർത്താനുള്ള സാധ്യത BJPക്ക് പശ്ചിമ ബംഗാളിലുണ്ട്, BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി കൂട്ടിയെടുക്കുമ്പോൾ 227. പക്ഷേ അവർ ±10 എന്നുള്ള ഒരു സൂചന കൂടി നൽകുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇതിൽ ചില സീറ്റുകൾ നമ്മളിപ്പോൾ വായിച്ചു വരുമ്പോൾ തന്നെ ചില ഇടങ്ങളിൽ BJPക്ക് കുറച്ചുകൂടി കൂടുതൽ കിട്ടില്ലേ എന്ന സ്വാഭാവികമായ ഒരു സംശയം രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്കുണ്ടാകാം. ചിലയിടങ്ങളിൽ കുറവ് വരാനുള്ള സാധ്യതയില്ലേ എന്നുള്ളത് അതുകൂടി കണക്കിലെടുത്തു തന്നെയാണ്. കാരണം എല്ലാ സീറ്റുകളിലും പോളിംഗ് കഴിയുന്നതിന് ശേഷമല്ല ഈ ഫോർകാസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പകുതി തെരഞ്ഞെടുപ്പ് നടന്നു, കുറേ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ അതിനകത്തുള്ള ഒരു മാർജിനൽ എററിനെ കുറിച്ച് കൃത്യമായ സൂചനയും അവർ നൽകുന്നുണ്ട്. അത് കണക്കിലെടുക്കുകയാണെങ്കിൽ 217 മുതൽ 237 വരെ. എങ്കിലും ഈ പറയുന്ന ഘടകകക്ഷികൾ എല്ലാവരും കൂടി മത്സരിക്കുന്ന സീറ്റുകൾ തന്നെ ഈ കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ളത് വരില്ല. പിന്നെയല്ലേ ജയിച്ചിട്ട് അതും കൂടി കൂട്ടിയെടുക്കാനുള്ളത്. ഇപ്പോൾ ജനതാദൾ യുവിന് BJPക്ക് 17-ൽ 10 സീറ്റേ ബീഹാറിൽ ജയിക്കാൻ സാധിക്കുകയുള്ളൂവെങ്കിൽ ജനതാദളിന് അവിടെ അവർ മത്സരിക്കുന്ന 16-ൽ എത്ര സീറ്റുകൾ വിജയിക്കാൻ സാധിക്കും? അവർക്കെതിരെയാണ് അവിടെ വികാരം മുഴുവനുള്ളത്. ഈ പറയുന്ന JDSന് കർണാടകയിൽ ആ 3 സീറ്റിൽ ഒരെണ്ണമെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമെന്ന അവസ്ഥയിലാണ്. അപ്പോൾ അവരുടെ സഖ്യകക്ഷികൾക്കൊന്നും അങ്ങനെ വലിയ തോതിൽ, മഹാരാഷ്ട്രയുടെ കാര്യവും നമുക്കറിയാം, ഷിൻഡേക്കോ അജിത് പവാറിനോ അങ്ങനെ ഒരു തരംഗമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം. അപ്പോൾ ഈ സഖ്യകക്ഷികൾക്ക് വലുതായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇനി TDP ആണ് മറ്റൊരു പ്രധാനപ്പെട്ട സഖ്യകക്ഷി. അവർക്കും കൂടിപ്പോയാൽ 5 സീറ്റ് കിട്ടുമെന്നുള്ളതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ ഈ സഖ്യകക്ഷികളെ കൂടെ ചേർത്താലും BJPക്ക് ഭരിക്കാൻ ആവശ്യമായ കേവല ഭൂരിപക്ഷത്തിൽ എത്താൻ തന്നെ പെടാപ്പാട് പെടേണ്ടി വരും എന്ന ഈ റിപ്പോർട്ടിനെ BJP അവിശ്വസിക്കുന്നില്ല, തള്ളിക്കളയുന്നില്ല. കാരണം അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് രാജ്യത്തെ മുതിർന്ന രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്നവരാണ്. CBIയുടെ മോദിയുടെ കാലത്ത് ഡയറക്ടറായിരുന്നയാളാണ് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അത്രമാത്രം ശ്രദ്ധ കിട്ടുകയും ചെയ്യുന്നുണ്ട്.